നീയൊക്കെ മുസ്ലിംസ് ആണോ? നിനക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ? ദിക്റും സലാത്തൊക്കെ ചൊല്ലി അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ? അതുപോലെ തന്നെ നിനക്കൊരു പൊട്ടിൻ്റെ കുറവും കൂടി ഉണ്ട്, എന്തൊക്കെ ചെയ്യാൻ? കാരണം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മളോടൊരു വ്യക്തി ചോദിക്കുകയാണ് സുഖമായിട്ടിരിക്കണോ, അപ്പോൾ നമ്മൾ അയ്യോ സുഖമായിട്ടിരിക്കണോ എന്ന് പറഞ്ഞാൽ അവരുടെ മുഖത്തിന് ചെറുതായിട്ട് എല്ലാവരുടെ അല്ല. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Me പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു offer സെയിൽ വീഡിയോ ആണ്. നമ്മൾ 250-ൻ്റെ offer നമ്മൾ ഇടയ്ക്കൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ 230 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു offer ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ. 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. നെക്കിന് വന്നിട്ട് ഇതുപോലെ നെക്കിന് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കോട്ടൺ മെറ്റീരിയലാണ്, ഓൾ ഓവർ പ്രിൻറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്കിന് എലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 സ്ലീവ് എന്ന് പറയാം, മുട്ടിൻ്റെ താഴെ വരെ സ്ലീവ് വന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു മോഡൽ മാത്രമാണ് അങ്ങനെ. ബാക്കിയൊക്കെ നമ്മൾ സെയിം ആയിട്ട് നമുക്കൊരു ഏകദേശം ഒരു 3/4-നേക്കാളും കൂടുതലായിട്ടാണ് ബാക്കി ഇന്ന് കാണിക്കുന്നതൊക്കെ. ഈ ഒരു മോഡൽ മാത്രം നമുക്ക് മുട്ടിന് താഴെ മാത്രമേ കേട്ടോ സ്ലീവ് വരുന്നുള്ളൂ. ഇതിൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളേഴ്സ് കണ്ടിട്ടാണ് ഈ ഒരു മോഡൽ നമ്മൾ സെലക്ട് ചെയ്യാനുള്ള കാരണം. ഇതിൻ്റെ കളേഴ്സ് ഇതിൻ്റെ ഒരു പ്രിൻറ്റും കണ്ടിട്ടാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻറ്റിൽ തന്നെയാണ് അടുത്തൊരു മോഡലും വന്നിട്ടുള്ളത്. 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്. അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓരോ നൈറ്റിൻ്റെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ സമയം കളയണില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. നമ്മൾ ഈ ലോകത്ത് എന്ത് ചെയ്താലും നമുക്ക് പോസിറ്റീവ് കിട്ടുന്നേക്കാളും കൂടുതലായിട്ട് നെഗറ്റീവ് അടിക്കാനായിട്ട് ആൾക്കാരുണ്ടായിരിക്കുള്ളൂ. അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മളോടൊരു വ്യക്തി ചോദിക്കുകയാണ് സുഖമായിട്ടിരിക്കണോ, അപ്പോൾ നമ്മൾ അയ്യോ സുഖമായിട്ടിരിക്കണോ എന്ന് പറഞ്ഞാൽ അവരുടെ മുഖത്തിന് ചെറുതായിട്ട് എല്ലാവരുടെ അല്ല കേട്ടോ, ചിലവരൊക്കെ മുഖത്തിന് പെട്ടെന്നൊരു മങ്ങൽ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഓ സുഖമാണോ, ഞാൻ കഷ്ടപ്പാടാണല്ലോ, ഇടങ്ങറാണെന്ന് പറയുന്നു, കേൾക്കാനാണ് ചോദിച്ചത് എന്നൊരു ഭാവം ചിലർക്കെങ്കിലുമൊക്കെ വരാറുണ്ട്. എല്ലാവരും ഞാനതിൽ ഉൾപ്പെടുത്തണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അതിൽ നെഗറ്റീവ് കാണാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ആണ് കേട്ടോ നെക്കിന് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് ഇതാ മുട്ടിൻ്റെ താഴെ ഇതുവരെ സ്ലീവ് ഉണ്ടായിരിക്കും. ഈ എലാസ്റ്റിക് വന്ന ഈ രണ്ട് മോഡൽ നമുക്ക് സ്ലീവ് ഇത്രയും സ്ലീവ് വരുന്നുള്ളൂ കേട്ടോ. 3/4 ഫുള്ളായിട്ട് കിട്ടണില്ല, എന്നാൽ മുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ മോഡൽ നൈറ്റിയും അതുപോലെ തന്നെ ഷോൾ നൈറ്റിയും ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു മോഡലും നമുക്ക് പല പല കളേഴ്സും അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് കൂടുതലായിട്ട് നമ്മൾ കാണിച്ചത് ഓൾ ഓവർ പ്രിൻ്റാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഈ ഒരു പ്രിൻറ്റിലും നമ്മൾ ചേഞ്ച് പ്രിൻ്റായിട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഇന്നിവിടെ ഞാൻ കാണിക്കുന്ന നൈറ്റൊക്കെ 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാതെ നമുക്ക് നമ്മൾ നെഗറ്റീവിലോട്ട് ഒന്നുകൂടി തിരിച്ചു വരാവേ. നീയൊക്കെ മുസ്ലിംസ് ആണോ? നിനക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ? ദിക്റും സലാത്തൊക്കെ ചൊല്ലി അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ? അതുപോലെ തന്നെ നിനക്കൊരു പൊട്ടിൻ്റെ കുറവും കൂടി ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നിനക്ക് തന്നെ അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നല്ലേ പറഞ്ഞത്. എൻ്റെ നാളെ എങ്ങനെ ആവണമെന്ന് ഞാൻ മുൻകൂട്ടി അറേഞ്ച് ചെയ്ത് വരുന്ന ഒരാളാണ്. കാരണം നാളെ എനിക്ക് എന്തെല്ലാം ജോലികളുണ്ട്, അതെന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ ഓൾറെഡി അത് ഞാൻ എൻ്റെ മൈൻഡിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കാണ് നാളെ എന്തൊക്കെ ചെയ്യണം എന്ന് അറിയാത്ത ആ ഒരു അവസ്ഥ കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ തോന്നിയത്. കാരണം നാളെ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വെച്ചാലേ എനിക്കത് നാളെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പൊട്ട് തൊടണോ തൊടണ്ടേ എന്നൊക്കെ ഞാനല്ലേ തീരുമാനിക്കുക. അതൊക്കെ നിങ്ങളെ ബാധിക്കണ കാര്യങ്ങളല്ലല്ലോ. പിന്നെ എൻ്റെ വിശ്വാസം അതെൻ്റെ മാത്രം വിശ്വാസമാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വാസം കാത്തുരക്ഷിച്ച് സൂക്ഷിച്ച് നടക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് എത്ര ഡിലീറ്റ് ചെയ്താലും വരുന്നൊരു കമൻറ്റാണ്, നീ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ നടക്കണ കാരണമാണ് നിൻ്റെ കെട്ടിയോ നിന്നെ ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെയാണെങ്കിൽ 4 വർഷമായിട്ടുള്ളൂ കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ ജീവിതത്തിലേക്ക് വന്നിട്ട് ഇത്ര 4 വർഷമൊന്നും അല്ല ആയിട്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ എൻ്റെ മക്കളെ കൂടാണ് പുറത്ത് പോണതും തിരിച്ചു വരുന്നതും ഒക്കെ. ഒറ്റയ്ക്ക് ഞാൻ എവിടെയും പോയതായിട്ട് നിങ്ങൾ കേട്ടറിവ് കണ്ടറിവ് ഒന്നും ഉണ്ടായിരിക്കില്ല. എന്നെ ആരും കാണില്ല. ഞാനങ്ങനെ പോവാറില്ല. എനിക്കൊന്നും ഓൾറെഡി അങ്ങനെ പോണ തെറ്റൊന്നും അല്ല കേട്ടോ, എനിക്കങ്ങനെ പോകാൻ ഇഷ്ടമില്ല. ഞാൻ ഷോപ്പിൽ പോവുകയാണെങ്കിലും വീഡിയോ ചെയ്യാൻ പോവുകയാണെങ്കിലും ടൗണിൽ പോവുകയാണെങ്കിലും ഒക്കെ ഞാൻ ആരെങ്കിലും എൻ്റെ മക്കളെ കൂടെ മാത്രമാട്ടോ ഞാൻ പോണേ. ഞാൻ തനിയൊന്നും എവിടെയും പോവാറില്ല. തനിയെ പോണത് തെറ്റൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞു. ഞാൻ പോവാറില്ല, ഓൾറെഡി എനിക്കിഷ്ടമല്ല അങ്ങനെ പോവാൻ. കാരണം ആ സമയം കൂടി കുട്ടികളെ കൂടെ ഇരിക്കാലോ, അവരെ കാണാലോ, അവരുടെ കൂടെ സംസാരിക്കാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാനിതിന് ജീവിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വേഷമാണ്. ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചൊരു വേഷമല്ല ഞാനിപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്നതൊക്കെ. പക്ഷേ ഞാനിത് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ വീട്ടിലടങ്ങി ഒതുങ്ങിയിരുന്ന എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഈ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർ ആരെങ്കിലും വന്ന് ചെയ്യുമല്ലോ. അടുത്തൊരു മോഡൽ വന്നിട്ട് 58 60 സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല നല്ല കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കസ്റ്റമർ ചോദിക്കാറുണ്ട് 58 60 എന്താ കൊണ്ടുവരാത്തേ ചോദിക്കാറുണ്ട്. നമുക്ക് 54 56 വരെ തന്നെ സെയിൽ ഈ 58 60-ന് ഉണ്ടാവാറില്ല കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്ക് ഈ ഒരു സൈസിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമുക്ക് കസ്റ്റമറായിട്ടുള്ളത്. എന്നാലും നമ്മൾ കൊണ്ടുവരാറുണ്ട്, അത്രയും കൊണ്ടുവരാറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഏതൊരു വ്യക്തിയെക്കുറിച്ചിട്ടും കുറ്റം പറയാൻ പെട്ടെന്ന് പറ്റും. പക്ഷെ നമ്മൾ അവരെ മാനസികാവസ്ഥ, അവരെ അവസ്ഥ, അവരെ സിറ്റുവേഷൻസ് ചിന്തിച്ച് നമ്മളാണ് അവരെ ഭാഗത്തെങ്കിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യും എന്ന് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ, അതിനുള്ളൊരു സമയം നമ്മൾ ആരും എടുക്കാറില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്കവരെ നന്മ പറയണേക്കാളും കൂടുതലായിട്ട് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്നത് നെഗറ്റീവ് അടിക്കുമ്പോഴാട്ടോ. എല്ലാവരുടെ കാര്യമല്ല, ചില നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളിങ്ങനെ ഒരു അവസ്ഥയിൽ വരിക, അല്ലെങ്കിൽ നമ്മളെ മക്കളിങ്ങനെ ഒരു അവസ്ഥയിൽ വരികയാണ്.
അപ്പോൾ അവരെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും മറ്റുള്ളവരും ചെയ്യണത് ശരിയാണ്. അവരവരെ കാര്യങ്ങളാണ് നോക്കി ജീവിക്കണത്, നമ്മളെ ഇടങ്ങറാക്കണില്ല, നമ്മളെ ഉപദ്രവിക്കണില്ല. അവരവരെ വഴിയിൽ അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ. ഈ വലിയൊരു ലോകമല്ലേ, അതിൻ്റെ ഒരു സൈഡിൽ കൂടെ അവരങ്ങനെ പോയിക്കോട്ടെ, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും അവരെ കൊണ്ടില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ പലതിനും ഉള്ളൂ. പക്ഷെ ആരും അങ്ങനെ ചിന്തിക്കാറില്ല എന്ന് മാത്രം. ചിന്തിക്കുന്ന ആൾക്കാരും ഒരു 50% പേര് മാത്രം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഭാഗ്യം, അത്രയേ ഉള്ളൂ. തളർത്താൻ വേണ്ടിയിട്ടാണ് ഈ വക സംസാരം എന്നൊക്കെ വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ലൈഫിൽ നമ്മൾ നല്ല സമയത്ത് നമ്മളെ ലൈഫിൽ നമ്മളോട് ആരൊക്കെ നിൽക്കുന്നു, നമ്മളെ കഷ്ട സമയത്ത് നമ്മളെ ലൈഫിൽ ആരൊക്കെ നിൽക്കുന്നു നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. എന്നെ പോലെ ഇത്രയും അവസ്ഥയിൽ കൂടെ ജീവിക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ തളർത്താനും കുറ്റം പറയാനും പരിഹസിക്കാനും കളിയാക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. നേരെ മറിച്ച് നമുക്കൊരു മാനസികാവസ്ഥ, നമ്മളൊന്ന് തളർന്നു പോയാൽ നമ്മളൊന്ന് സമാധാനിപ്പിക്കാനോ അതിൽ നമ്മളെ കൂടെ നിൽക്കാനോ നമുക്ക് ആരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മളെ കഷ്ട സമയത്ത് നമ്മളെ കൂടെ നിൽക്കാത്ത ആൾക്കാരെ കാര്യങ്ങൾ നമ്മൾ നല്ല സമയത്ത് അതല്ലെങ്കിൽ നമുക്ക് സന്തോഷമുള്ള സമയത്ത് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന പേര് മാത്രമാണ് കേട്ടോ അങ്ങനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരല്ലാതെ നമ്മളെ സാഹചര്യങ്ങളും നമ്മളെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി നമ്മളെ കൂടെ നിൽക്കണ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ എപ്പോഴും ഈ കടമയും കടപ്പാടും ഒക്കെ ഉണ്ടായിരിക്കും. ഒരിക്കൽ കൂടി പറയാണ്, 4-ാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുടെ മോഡൽ നൈറ്റുകളും എംബ്രോയ്ഡറി നൈറ്റുകളും എല്ലാം നമ്മൾ 230 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 230 രൂപയുടെ offer നമ്മൾ അധികമൊന്നും ഇടാറില്ല. അപ്പോൾ 230 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം ഈ offer നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കിത് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.